രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തില് എലോൺ മസ്ക് ഒരു മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള സംവാദത്തിനിടയിൽ ട്രംപിനെ വിശേഷിപ്പിച്ചത് ഒരു മരമണ്ടൻ എന്നുള്ള ഒരു പദപ്രയോഗമാണ് എലോൺ മസ്ക് നടത്തിയത്. അത്ര നാൾ വരെ രണ്ടായിരത്തി പതിനാറിലെ ഒബാമ അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ എലോൺ മസ്ക് ഒബാമയുടെ ഒരു ആരാധകനായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം തന്നെയുള്ള ഒപ്പം നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എലോൺ മസ്ക്. എന്നാൽ അതിനൊക്കെ ശേഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ, ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് എലോൺ മസ്ക് പ്രത്യേകിച്ച് കാലിഫോർണിയയിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ ഭൂരിഭാഗവും കാലിഫോർണിയ സംസ്ഥാനത്തായിരുന്നു. അവിടെ അദ്ദേഹത്തിന് ടാക്സുകളും അതിൻ്റെതായ പ്രശ്നങ്ങളും ഇവിടെ ബിസിനസ് ഈ സംസ്ഥാനത്ത് നടത്താനായിട്ടുള്ള പ്രശ്നം കാരണം ആള് ടെക്സസിലെ ഓസ്റ്റിനിലേക്ക് ആളുടെ പ്ലാന്റുകൾ മാറ്റി. പിന്നെ കുറെ പ്ലാന്റുകൾ ജർമ്മനിയിലേക്ക് മാറ്റി. ഇവിടുത്തെ ഡെമോക്രാറ്റിക് പാർട്ടിയായിട്ട് അദ്ദേഹത്തിന്റെ ഉള്ള ബന്ധം വഷളായി. അതുമൂലമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടി, ട്രംപിന്റെ പാർട്ടിയിലേക്ക് ട്രംപിന്റെ പിന്തുണക്കാരനായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഒരു മാറ്റത്തിനുള്ള മുഖ്യ ചുക്കാൻ പിടിച്ചത് ട്രംപിന്റെ മരുമകൻ ജെറഡ് കുഷ്നർ ആണ്. നമുക്കറിയുന്ന പോലെ ഇവര് രണ്ടുപേരും ഖത്തർ വേൾഡ് കപ്പിന് ഒരുമിച്ച് പോകുന്നു, അവിടെ സൗഹൃദം പങ്കിടുന്നു. അങ്ങനെ ഒരു ബന്ധം വഴിയാണ് ട്രംപായിട്ടുള്ള അടുപ്പം തുടങ്ങുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടറിയുന്നത് ട്രംപ് എല്ലാ ദിവസവും മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇന്ന് ഗവർണർമാരുടെ എല്ലാ അമേരിക്കയിലെ എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ ഒരു മീറ്റിങ്ങിനുള്ളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ രണ്ടാം തീയതി മുതൽ എല്ലാ കാറുകൾക്കും ഇരുപത്തഞ്ച് ശതമാനം തീരുവ. അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ജപ്പാനെയും ജർമ്മനിയുമായിരിക്കും. ജർമ്മനി, കാരണം ജർമ്മനി ഇല്ലാതാകും. നമുക്കറിയാവുന്ന പോലെ B M W, Mercedes Benz തുടങ്ങി എല്ലാ വോക്സ് വാഗൻ പ്രമുഖ വാഹന നിർമ്മാതാക്കളും എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവരാണ് ജർമ്മനി. അവരുടെ കാറുകൾ യു എസ് എയിൽ വിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വലിയൊരു ഇതാണ്. കാരണം ജർമ്മനി തളർന്നുകൊണ്ടിരിക്കുക. യുക്രൈൻ വാറിന് ശേഷം ഇരുന്നൂറ് ബില്യൺ ഡോളറാണ് അവർക്ക് നഷ്ടം വന്നത്. അതിനുശേഷം വീണ്ടും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം റഷ്യയിൽ നിന്നാണ് അവർ എണ്ണ ഇറക്കിയിരുന്നത്. തന്നെയല്ല അവിടെ ഈ ഈ കാലത്തിൽ തണുപ്പ് കാലത്തൊക്കെ കൂടുതൽ എനർജി ആവശ്യം വരും. അതായത് വീടുകൾ ചൂടാക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടും ഗ്യാസും അതുമായിട്ട് ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് ആവശ്യം വരുന്ന കാലഘട്ടമാണ് തണുപ്പ് കാലം, തണുപ്പുള്ള നോർത്തേൺ ഹെമിസ്ഫിയറിൽ. അപ്പൊ ജർമ്മനിക്ക് പിടിച്ച് ഒലുസ് ഒലുസ്കോ ആയ അത് അവരുടെ ചാൻസലർ ഇപ്പൊ ഒരു കഴിവില്ലാത്ത മനുഷ്യനാണ്. ഒരു അത്രമാത്രം ട്രാപ്പിലാക്കാണ് ആണ് ട്രംപ് ആക്കിയിരിക്കുന്നത്. അവർക്കുള്ളത് ഒരു മാസമാണ്. നേരത്തെ കാനഡയോടും മെക്സിക്കോടൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് ട്രംപ് ഈ ഈ പറഞ്ഞ ജപ്പാനും ഇതേ സ്ഥിതിയാണ് വരാൻ പോകുന്നത്. അവര് വന്ന് ഇവിടെ നെഗോഷിയേറ്റ് ചെയ്യേണ്ടി വരും. ഇരുപത്തഞ്ച് ശതമാനം തീരുവ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആരും കാറ് വാങ്ങാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ട്രംപ് ട്രംപ് എല്ലാ ഇത് ഇവരെയും മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന സാഹചര്യമാണ്. ഇതേ സാഹചര്യം തന്നെയാണ് നമ്മുടെ നമ്മുടെ നരേന്ദ്രമോദിയുമായിട്ട് ഇന്ത്യയുമായിട്ടുള്ള അദ്ദേഹം ഇത് ചെയ്തത്. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ പോയിരിക്കുന്നത്. നരേന്ദ്രമോദി ട്രംപ് ഇന്ത്യ യു എസ് ബന്ധം ഉലഞ്ഞിരിക്കുന്നു. അതിന് തുടക്കം എന്ന് പറഞ്ഞാല് മുമ്പ് ഇവിടെ വെച്ചായിരുന്നു തുടങ്ങിയത്. തുടങ്ങിയത് ജോ ബൈഡനും കമല ഹാരിസും കൂടി ഉള്ള ബന്ധത്തിന്റെ സമയത്ത് യുക്രൈൻ റഷ്യ വാർ നടക്കുമ്പേ ട്രംപ് അല്ല നമ്മുടെ മോഡി പുടിനെ സഹായിക്കുന്നതിന് വേണ്ടി അവിടുന്ന് എണ്ണ ഇറക്കുകയും അവരെ സഹായിക്കുന്ന ഒരു നിലപാട് പോയി. അപ്പോഴാണ് ബംഗ്ലാദേശ് വിഷയം ഓരോന്നും കൂട്ടി വാ യോജിപ്പിച്ച് വായിക്കണം നമ്മ. ബംഗ്ലാദേശ് വിഷയം ഒരു സുപ്രഭാതത്തിൽ പൊന്തി വരുന്നു. അതിന് വ്യക്തമായ ഫണ്ടിങ് അമേരിക്കയിൽ നിന്നാണ്. നമുക്കറിയാം, ഇപ്പൊ പറഞ്ഞ ഇരുപത്തൊന്ന് മില്യൺ ഡോളറാണ് ഇന്ത്യക്ക് കൊടുത്തിരുന്നത്. അതായത് ഇന്ത്യയില് തെരഞ്ഞെ അത് കൈപ്പറ്റിയ കുറെ വ്യക്തികൾ, ഭൂരിഭാഗവും കോൺഗ്രസ് ഇടതുപക്ഷ പാർട്ടികളിലെ പല വ്യക്തികൾക്കാണ് പോയിരിക്കുന്നത്. അതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടത് ജോർജ് സോറോസും അവിടെ ഫണ്ടിങ് നടത്തിയിരിക്കുന്നു ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഈ ബംഗ്ലാദേശ് ഫണ്ടിങ് എന്ന് പറയുന്നത് ഇന്ത്യയില് പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എലോൺ മസ്കിനെ പോലെ തന്നെ മുൻകാലങ്ങളിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തില് ട്രംപിന്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്നു റെക്സ് ടില്ലേഴ്സൺ. റെക്സ് ടില്ലേഴ്സണും ഇതുപോലെ അദ്ദേഹത്തിന് ഒരു മീറ്റിങ്ങിനിടയിൽ, അദ്ദേഹം എവിടെയോ ഒരു മീറ്റിങ്ങിനിടയിൽ അയാളെ ട്രംപിനെ ഒരു മോറോൺ എന്ന് പറഞ്ഞൊരു മരമണ്ടൻ എന്ന് വിശേഷിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ ട്രംപിനെ വളരെയധികം, ഇത്രയും ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ട്രംപിന് വളരെയധികം വേദനിക്കുന്ന വിഷയങ്ങളാണ്. അതുമൂലമാണ് റെക്സ് ടില്ലേഴ്സൺ അയാൾ ഫയർ ചെയ്തിട്ട് മൈക്ക് പോംപിയോനെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആക്കിയത്. ഇതേപോലെ തന്നെയുള്ള കാര്യമാണ് എലോൺ മസ്ക് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ എലോൺ മസ്ക് ഉള്ളത് കൊണ്ടാണ് ഇത്തവണ ട്രംപ് വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാഹചര്യമുണ്ടായത്. അപ്പൊ ട്രംപ് കൊണ്ടുവന്നിരിക്കുന്ന ഈ മാറ്റങ്ങൾ, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം, ജർമ്മനി കാറുകൾക്ക് ഏപ്രിൽ, അദ്ദേഹം പറഞ്ഞത് ഏപ്രിൽ ഒന്നാം തീയതി ഞാൻ ആ തീരുമാനം എടുക്കുന്നില്ല, കാരണം അത് ഏപ്രിൽ ഫുൾ ഡേ ആയതുകൊണ്ട് ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ടാക്സ് കാറുകൾക്ക്, അമേരിക്കയിൽ ഇറങ്ങുന്ന കാറുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ടാക്സ്. അത് വലിയ തോതിലാണ് മറ്റു രാജ്യങ്ങളെ, ജർമ്മനിയും ജപ്പാനെയും ഇത് ചെയ്യാൻ പോകുന്നത്. ഒപ്പം തന്നെ ഇന്ത്യയുടെ മേലെയുമുള്ള റെസിപ്രോക്കൽ ടാക്സ്. ട്രംപ് നോക്കി കാണുന്നത് അമേരിക്കയുടെ ബന്ധങ്ങളിൽ ഇനി പുടിൻ, അതല്ലെങ്കിൽ സൗദി അറേബ്യയുടെ രാജാവ് മുഹമ്മദ് ബിൻ സൽമാൻ, ഇവരൊക്കെയായിട്ടുള്ള ബന്ധങ്ങൾ വെച്ച് മുന്നോട്ട് പോകാനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. അത് യൂറോപ്പിനെ നെടുകെ പിളർത്തും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഇന്ത്യ ട്രംപിന് വഴങ്ങാത്തൊരു സാഹചര്യം വന്നാല് ട്രംപ് ചെയ്യാൻ പോകുന്നത് ചൈനയുമായിട്ടൊരു നീക്കുപോക്ക് നടത്തും. അത് ഇന്ത്യക്ക് വളരെയധികം ദോഷം ചെയ്യും. അത് ഇന്ത്യ ഇന്ത്യയെ ഏഹ്, ഈ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാരണം ട്രംപ് സി ജിൻ പിന്നായിട്ട് ചെന്നിട്ട് ഏതെങ്കിലും ടാക്സ് താരിഫും, കാരണം അവരായിട്ട് ഓൾറെഡി ബന്ധങ്ങളുണ്ട്. മുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളറിന്റെ ട്രേഡാണ് നടക്കുന്നത്. അപ്പോൾ സി ജിൻ പിന്ന് ചെറുതായിട്ട് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ചൈനയിൽ ഇറക്കാൻ സമ്മതിച്ചു കഴിഞ്ഞാല്, ഏം, ആ, അതോടൊപ്പം തന്നെ ടെക് ഇൻഡസ്ട്രി, ടിക്ടോക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ, ടിക്ടോക്കും അതുപോലെയുള്ള ടെക് ഇൻഡസ്ട്രി ആയിട്ട് ട്രംപും സി ജിൻ പിന്നുമായിട്ട് ഒരു ധാരണ എത്തിയാൽ പിന്നെ ട്രംപിന്റെ വഴി ഓപ്പൺ ആണ്. ഓപ്പൺ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂടെ പുടിനുണ്ട്. ഈ ഈ യുക്രൈൻ യുദ്ധം നെഗോഷിയേറ്റ് ചെയ്യുമ്പോ തീരുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ കൂടെ സൗദി രാജാവ്, ഇതൊക്കെ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ട് ഒപ്പം ചൈനയും കൂടി ഒരു ഒരു ഉം, പ്രത്യേക രീതിയിൽ പോകാൻ പറ്റിയാൽ ട്രംപ് വിജയിച്ചു എന്ന് വേണം പറയാം. അദ്ദേഹം മണ്ടത്തരം പോലെ പല കാര്യങ്ങളും വിളിച്ചു. യുക്രൈൻ യുദ്ധത്തിൽ സെലൻസ്കിയാണ് കാരണക്കാരൻ എന്നൊക്കെ സെലൻസ്കി ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്യാണ്. സെലൻസ്കി ആയിട്ടുള്ള നെഗോഷിയേഷൻ അവിടെ ഏകദേശം ഒരു ട്രില്യൺ ഡോളറിന്റെ ലിഥിയം അയണും ആ, പിന്നെ ഇതും ആ, ഈ ടൈറ്റാനിയം ഉണ്ട്. അതിന് വേണ്ടിയിട്ട് കരാറ് സെലൻസ്കി ഒപ്പിടില്ല എന്ന് പറഞ്ഞാണ്. പക്ഷെ സെലൻസ്കി ഒപ്പിടേണ്ടി വരും. അത് ഒപ്പിട്ടില്ല എന്നുണ്ടെങ്കിൽ റഷ്യ ആയിട്ടുള്ള ബന്ധം വെച്ച് അത് ശക്തി റഷ്യക്ക് വിട്ടുകൊടുക്കും ഏഹ് യുക്രൈനെ. അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ, ആ, ഇപ്പൊ അമേരിക്കയുടെ പ്രതിനിധി ഓൾറെഡി യുക്രൈനിലുണ്ട്. അദ്ദേഹം സെലൻസ്കിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആ തീരുമാനം ഏഹ്, എത്രമാത്രം എങ്ങനെയാണ് അവസാനിക്കുന്നത് അനുസരിച്ചിരിക്കും യുക്രൈന്റെയും സെലൻസ്കിയുടെയും ഭാവി. അപ്പോ ട്രംപ് ഏഹ്, കാണിച്ചു കൂട്ടുന്ന ഇതുകള് നം- നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യക്ക് എത്രമാത്രം ഏം, മാറ്റങ്ങൾ ഉണ്ടാക്കും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ അമേരിക്കയാണ്. ഇന്ത്യയിൽ നിന്നും കയറ്റിയിരിക്കുന്ന ഉം, ഉം, പ്രധാനമായിട്ടും കോട്ടൺ കോട്ടൺ ഇൻഡസ്ട്രി, പിന്നെ മറ്റു പല വസ്തുക്കളും ഇന്ത്യയിൽ നിന്നും ഈ അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ വസ്തുക്കൾ കയറ്റി അയക്കുന്ന രാജ്യം. അത് കഴിഞ്ഞാണ് യൂറോപ്പൊക്കെ വരുന്നുള്ളൂ. അപ്പൊ അതില് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇന്ത്യനെ അത് കാര്യമായിട്ട് ബാധിക്കും. അത് ഒരു സമ്പദ് വ്യവസ്ഥ തകർന്നു പോവാ എന്ന് പറഞ്ഞാല് നമുക്കറിയാം, സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ അമേരിക്കയായിട്ട് മല്ലടിച്ച് തകർന്ന് ഇല്ലാണ്ടായി പോയ ഇത് ഒറ്റ നിമിഷത്തിൽ ഇതിന്റെ നമ്മുടെ രൂപയുടെ നി- മൂല്യം കുറയുക. അപ്പൊ നമ്മൾ അരി വാങ്ങാൻ പോണെങ്കിൽ പോലും സഞ്ചിയിൽ കാശ് കൊണ്ടുപോകണം. ആ സ്ഥിതിയിലേക്ക് ഇന്ത്യ വന്നാൽ ദാരിദ്ര്യം, പട്ടിണി, അനിശ്ചിതാവസ്ഥ. ഒരു സമ്പദ് വ്യവസ്ഥ തകർന്നാല് അനിശ്ചിതാവസ്ഥ വരും. ആ അനിശ്ചിതാവസ്ഥ രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളിലേക്ക് ത- നമുക്കറിയാം, ചില രാജ്യങ്ങളിൽ ഒക്കെ ഏം, പട്ടിണി ഒക്കെ വന്നു കഴിഞ്ഞാല്, കലാപം വന്നു കഴിഞ്ഞാല് മുതലെടുക്കാൻ കുറെ ആൾക്കാരുണ്ടാവും. അവര് ഭരണശിരാ കേന്ദ്രങ്ങളിലേക്ക് തള്ളിക്കേറും. നമ്മൾ കണ്ടിട്ടുണ്ട് പല പല രാജ്യങ്ങളിലും അങ്ങനെയുള്ള അനിശ്ചിതാവസ്ഥ. അപ്പോ എന്താ, എവിടെയാണിത് ചെന്ന് തീരാ എന്നുള്ളത്? കാരണം ഇന്നത്തെ ലോകം അത്രമാത്രം ഇന്റർ കണക്റ്റഡ് ആണ്. ഏഹ് ഇന്ത്യക്ക് ചൈന വേണം, ചൈനയ്ക്ക് അമേരിക്ക വേണം, അമേരിക്കക്ക് ഇന്ത്യ വേണം, അങ്ങനെ ഇന്റർ കണക്ട്. അപ്പൊ ഈ ഏത് ജയിക്കുന്ന ടീമിന്റെ ഒപ്പം ഇന്ത്യ നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് സംഭവിക്കാൻ പോകുന്നത് വളരെ വലിയ കോട്ടങ്ങളായിരിക്കും. ആ, അത് എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളത് നമ്മൾ ഇനി ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമുക്ക് ഏം, അത് കണ്ടറിയാം എവിടെയാണ് ഈ കാര്യങ്ങൾ ചെന്ന് അവസാനിക്കുക എന്നുള്ളത്. എല്ലാം നല്ലതിനു വേണ്ടി ഭവിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.